എനിക്കൊരു വിയേർഡ് ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സാണുള്ളത്. അവരെല്ലാവരും ഈ മാൻലി ജോലികളാണ് ചെയ്യുക. മരം വെട്ടൽ, ഓയിൽ റിഗ്ഗിങ്, കൺസ്ട്രക്ഷൻ, അങ്ങനെയൊക്കെ. ഞങ്ങളുടെ ഈ ഹൈസ്കൂൾ ഗ്യാങ്ങിലെ ഒറ്റപ്പെട്ട വ്യക്തി ഞാനായിരുന്നു. ഞാൻ IT ഫീൽഡിലേക്കാണ് പോയത്. അതുകൊണ്ട് തന്നെ ഈ കമ്പ്യൂട്ടർ പണികൾ ചെയ്യുന്നതിനെക്കുറിച്ച് ഇവരെന്നെ കളിയാക്കും. ഞാനും തിരിച്ച് അവരെ ഈ മാൻലി ജോലി ചെയ്യുന്നതിനെക്കുറിച്ചും കളിയാക്കും. എനിക്ക് കമ്പ്യൂട്ടർ ജോലി ഇഷ്ടമല്ല, എനിക്ക് കുഴിയെടുക്കാനാണ് ഇഷ്ടം, അങ്ങനെയൊക്കെ പറഞ്ഞ്. അവരുടെ ആ ഫ്രണ്ട് സർക്കിളിൽ ശരിക്കും ഞാൻ ഒട്ടും ചേരാത്ത ഒരാളാണ്. പക്ഷെ എങ്ങനെയൊക്കെയോ ഞങ്ങളുടെ ഈ ഫ്രണ്ട് ഗ്രൂപ്പ് വർക്കൗട്ടായി പോയി. അങ്ങനെ ഒരിക്കൽ ഞങ്ങൾ ബാറിലിരിക്കുമ്പോൾ ഓരോരുത്തരും അവരുടെ ജോലി സ്ഥലത്തെ ഹോറിഫൈങ് ആയിട്ടുള്ള കഥകൾ ഷെയർ ചെയ്യായിരുന്നു. ഓയിൽ റിഗിലെ ഒരു ഭാഗം പൊട്ടിത്തെറിച്ചിട്ട് 3 പേരും മരിച്ച കഥ ഒരാൾ പറഞ്ഞു. പിന്നെ മരം വെട്ടുകാരനായ ഡാനി അവൻ്റെ 10 അടി അപ്പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്ന ഒരാളുടെ കൈ ഒരു ലോഗ് ലൈൻ വന്ന് വീണ് അറ്റുപോയി. ചോര വാർന്നൊലിച്ച് അലറി വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളുടെ കയ്യിൽ ഡാനി പോയി അവൻ്റെ ഷർട്ടൂരി ആ മുറിവിൽ അമർത്തി പിടിച്ചു. പക്ഷേ ഈ ലൈഫ് ഫ്ലൈറ്റ് ഹെലികോപ്റ്റർ വരാൻ വേണ്ടി 2 മണിക്കൂർ വൈകിപ്പോയി. അതുകൊണ്ട് ആ പുള്ളി മരിച്ചുപോയി. ഇതൊക്കെ കേട്ട് ഞാൻ അവിടെ ഇരിക്കുമ്പോൾ എനിക്കും ഒരു കഥ പറയാനുണ്ട് എന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ സാധാരണഗതിയിൽ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഫ്രണ്ട്സായിട്ട് ഷെയർ ചെയ്യാൻ പറ്റിയ ഒരു കഥയല്ല അത്. ആരോടും പറയാൻ പറ്റാത്ത തരം കഥ. ആ ഓർമ്മ തന്നെ എന്നെ വളരെ അസ്വസ്ഥമാക്കുന്ന ഒരു സംഭവമാണ്. ആ കഥയെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് പേടിയാണ്. കാരണം ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അതിന് ജീവൻ വെക്കുമോ, ഞാൻ അതിനെ ഇനി ഫീഡ് ചെയ്യാണോ, അതിനി യഥാർത്ഥമായിട്ട് റിയലായിട്ട് അത് വരുമോ എന്നൊക്കെ ഭയന്ന് ഞാൻ ആ ഒരു ഓർമ്മേനെ എൻ്റെ മനസ്സിൽ തന്നെ ഒരു വന്യമൃഗത്തെ കൂട്ടിലടച്ച് വെക്കുന്നത് പോലെ എൻ്റെ ഉള്ളിൽ തന്നെ വെച്ചേക്കുവാണ്. പക്ഷേ ഇപ്പോൾ എല്ലാവരും അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു, എല്ലാവരും സൈലൻ്റായി. ഞാൻ മാത്രം അവിടെ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. വളരെ ഒബ്വിയസ് ആണ് എന്നെ കാണാൻ. അപ്പോൾ എൻ്റെ മൈൻഡിൽ വേണ്ട വേണ്ട പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ വോയിസിനെ ഞാൻ ഇഗ്നോർ ചെയ്തു. എന്നിട്ട് തൊണ്ട ഇടറിക്കൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്കുമുണ്ട് ഒരെണ്ണം. അവരെല്ലാവരും അത്ഭുതത്തോടെ എന്നെ നോക്കി. എനിക്കെന്തോ പറയാനുണ്ട് എന്നറിഞ്ഞതിൽ അവർ സർപ്രൈസ്ഡായി. ഞാനും ഇത് എടുത്ത് ചാടി പറഞ്ഞതിൽ ഞാനും സർപ്രൈസ്ഡായി. എല്ലാവരും സംശയത്തോടുകൂടിയും ക്യൂരിയസ്നെസ്സോടുകൂടിയും എന്നെ നോക്കി. എന്നാ പറ എന്നവർ പറഞ്ഞു. അങ്ങനെ ഞാൻ പറയാൻ തുടങ്ങി. എനിക്ക് വർക്ക് ഫ്രം ഹോം ആണ്. അലാസ്കയിലെ ഒരു ചെറിയ ടൗണിന് പുറത്തുള്ള ഞങ്ങളുടെ 30 ഏക്കർ സ്ഥലത്താണ് ഞാൻ ജോലി ചെയ്യുന്നത്. ഞാൻ ഒറ്റയ്ക്കാണ് താമസം, കുട്ടികളില്ല. പിന്നെ ഇതൊരു കോളേജ് ടൗൺ ആണ്. വളരെ കുറച്ചൊരു 100 പേര് മാത്രമുള്ള ചെറിയൊരു ലിബറൽ ആർട്സ് കോളേജ്. പക്ഷേ അതാണ് ആ ടൗണിൻ്റെ ഹൃദയം. ക്യാമ്പസ് വളരെ വലുതാണ്. ആ പ്രദേശത്തിൻ്റെ പ്രകൃതി ഭംഗിയാണ് പ്രധാന ആകർഷണം. ക്യാമ്പസിനോട് ചേർന്ന് റിസർവേഷൻ ലാൻഡ്.
ഈ ഗോത്രവർഗ്ഗക്കാരുടെ സ്ഥലമുണ്ട്. നൂറുകണക്കിന് മൈലുകൾ നീളുന്ന കാട്ടുപാതകളിൽ പാർക്ക് റേഞ്ചർമാരെ പോലെ പ്രവർത്തിക്കുന്നത് അവിടുത്തെ ഗോത്രവർഗ്ഗക്കാരാണ്. എൻ്റെ സ്വന്തം സ്ഥലം ക്യാമ്പസിൻ്റെ ഒരു വശമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്. ഒരു ദിവസം ഞാൻ എൻ്റെ വീടിൻ്റെ പുറകിലുള്ള പ്രോപ്പർട്ടിയുടെ അറ്റത്ത് നിൽക്കുമായിരുന്നു. വീട്ടിൽ നിന്ന് ഏകദേശം 200 യാർഡ്സ് അകലെയായിരിക്കും അത്. മരങ്ങൾ തുടങ്ങുന്ന അതിർത്തിയിൽ ഞാൻ ഉണ്ടാക്കിയ കുറച്ച് തടങ്ങളിലൊക്കെ വെള്ളം ഒഴിക്കുകയായിരുന്നു ഞാൻ. കൊടും വെയിലുള്ള ആ ഒരു സമയമൊക്കെ ആസ്വദിച്ചിങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് വിയേർഡായിട്ടുള്ളൊരു കാര്യം സംഭവിച്ചത്. കാടിനുള്ളിൽ ഒരു 100 അടി ദൂരത്ത് അകലെ നിന്ന് ആരോ സംസാരിക്കുന്നു. ഒരു റെക്കോർഡിംഗ് പോലെ ഒരു ശബ്ദം. ഈ റേഞ്ച് കുറഞ്ഞ ഫോണിൽ നിന്ന് ആരോ സംസാരിക്കുന്നത് പോലെ. വാക്കുകൾ മുറിഞ്ഞു മുറിഞ്ഞാണ് കേൾക്കുന്നത്. ഒരൊച്ച മാത്രം കേൾക്കാം, പക്ഷെ അത് വാക്കുകളാണ് എന്ന് നമുക്ക് മനസ്സിലാവും. ഞാൻ ആ ശബ്ദം കേട്ട് അവിടെ തന്നെ നിന്നു. കാരണം ഞാൻ ക്യൂരിയസ് ആയിരുന്നു. പക്ഷെ എനിക്ക് പേടിയൊന്നും തോന്നിയില്ല. ഞാൻ വെള്ളം നനയ്ക്കുന്ന ഹോസ് പോലും ഓഫ് ചെയ്തില്ല. ഒന്ന് ആലോചിക്കുമ്പോൾ അതുകൊണ്ടാണ് എനിക്ക് പേടി തോന്നാനും ഈ കാര്യത്തെ ഗൗരവമായി കാണാനും ഇത്രയും വൈകിയെന്ന് തോന്നുന്നു. ഇതുപോലത്തെ വിചിത്രമായ കാര്യങ്ങളും ഈ അമാനുഷികമായ കാര്യങ്ങളൊക്കെ നടക്കുന്നത് രാത്രിയിലായിരിക്കും, അതും കൊടും കാട്ടിനുള്ളിൽ. അല്ലാതെ ഉച്ചയ്ക്ക് 1 മണിക്ക് സ്വന്തം വീടിൻ്റെ മുറ്റത്ത് നിൽക്കുമ്പോൾ അല്ലല്ലോ. ഏകദേശം 30 സെക്കൻഡിന് ശേഷം അത് പെട്ടെന്ന് നിന്നു. ഞാൻ വെള്ളം ഓഫ് ചെയ്തു. അത് ശരിക്കും നിന്നതാണോ അതോ ശബ്ദം കുറഞ്ഞതാണോ എന്ന് ശ്രദ്ധിച്ചു. ഒന്നുമില്ല. ഞാൻ അതൊരു ചെറിയ കൗതുകമായി കണ്ട് പിന്നീട് എപ്പോഴെങ്കിലും സംസാരിക്കുമ്പോൾ പറയാൻ പറ്റിയൊരു കാര്യമായി മനസ്സിൽ കുറിച്ചിട്ടു. അല്ലെങ്കിൽ മറന്നുപോയാലോ. അതായിരുന്നു എൻ്റെ ആദ്യത്തെ തെറ്റ്. അങ്ങനെ രണ്ടാഴ്ച ഫാസ്റ്റ് ഫോർവേഡ്. എൻ്റെ സ്ഥലത്തിന് പുറകെയുള്ള ഒരു കാട്ടുപാതയിൽ കൂടെ ഞാൻ നടക്കായിരുന്നു. കഴിഞ്ഞ വേനൽക്കാലത്ത് ഞാൻ തുടങ്ങി വെച്ച വഴിയത് ഇപ്പോൾ കാട് പിടിച്ച് കിടക്കാണ്. മരങ്ങൾക്കിടയിലൂടെ വെറുതെ ഓരോന്ന് ചിന്തിച്ച് ആ ഒരു മനോഹരമായ ആഫ്റ്റർനൂൺ ഞാൻ ആസ്വദിച്ച് നടക്കായിരുന്നു. പിന്നെ കാട്ടിൽ നിന്നൊരു വിയേർഡ് ശബ്ദം കേട്ടപ്പോഴാണ് ഞാൻ എൻ്റെ ചിന്തകളിൽ നിന്ന് ഞെട്ടി ഉണരുന്നത്. ഭയങ്കര അവ്യക്തമായിട്ടുള്ള മനുഷ്യന്മാരുടെ സംസാരം. പക്ഷെ എനിക്ക് ചുറ്റുമുള്ള കാട് ഭയങ്കര സൈലൻ്റ് ആയിരുന്നു. ഞാനാണെങ്കിൽ വലിയ റിസ്ക് ഒന്നും എടുക്കുന്ന ആളല്ല. ഞാൻ മരിച്ചു എന്ന് ആളുകൾ പറയുന്നതിനേക്കാളും ഞാൻ ഭ്രാന്തനാണ് എന്ന് ആളുകൾ പറയുന്നതാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. ഓടിച്ചെന്ന് വല്ല വന്യമൃഗത്തിൻ്റെ മുന്നിൽ ചെന്ന് പെടാൻ നിൽക്കാതെ ഞാൻ തിരിഞ്ഞ് വന്ന വഴി നടന്നു. എന്തായിരിക്കും ആ ശബ്ദം ഉണ്ടാക്കുന്നത് എന്നറിയാൻ രണ്ടാഴ്ച കഴിയുമ്പോൾ ഡാനി വരുമ്പോൾ അവനെ കൂട്ടി ചെന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞ് ഞാൻ വീണ്ടും ആ കാട്ടുപാതയുടെ തുടക്കത്തിൽ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. കാരണം അവസാന നിമിഷം ഡാനി എന്നെ പറ്റിച്ചു. ഞാൻ അവനോട് പറഞ്ഞു ഞാൻ മരിച്ചു പോവാണെങ്കിൽ നേരെ അവൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നിട്ട് അവനെ ഹോണ്ട് ചെയ്യുന്നു. നിരുപദ്രവകാരി എന്ന് തോന്നുന്ന ആ കാട്ടിലേക്ക് ഞാൻ നോക്കി. എന്നിട്ട് ഞാൻ എനിക്ക് തന്നെ കുറച്ച് ധൈര്യം കൊടുത്തു.
ഞാൻ എൻ്റെ ബാഗ് ചെക്ക് ചെയ്തു. അതിൽ ബെയർ സ്പ്രേ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഒട്ടും യൂസ് ചെയ്യാൻ അറിയാത്ത ഒരു ബോവി നൈഫ്. ഇതൊരു ശബ്ദം മാത്രമല്ലേ എന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞു. ഞാൻ അങ്ങനെ കാട്ടിക്കൂടെ നടന്ന് കുറച്ച് മൈല് കഴിഞ്ഞപ്പോൾ, ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ദൂരെ നിന്ന് ആ മറ്റേ വിയേർഡായിട്ടുള്ള ശബ്ദത്തിൻ്റെ ആദ്യത്തെ സൈനുകൾ കേട്ടു തുടങ്ങി. ഏകദേശം ഒരു 100 യാർഡ്സ് മുന്നിൽ. പക്ഷേ കാട് മാത്രം ശാന്തമാണ്. ആ വിയേർഡായിട്ടുള്ള ശബ്ദത്തിൽ നിന്ന് മാറി നിൽക്കുന്ന പോലെയാണ് കാട്. ആ ശബ്ദത്തിൻ്റെ അടുത്തേക്ക് അടുക്കുന്തോറും ഞാൻ ആ കത്തിയുടെ പിടിയിൽ കൈയമർത്തി. ഏകദേശം 20 അടി മുന്നോട്ട് പോയിട്ടും ആ ശബ്ദം എവിടെ നിന്നാണ് വരുന്നത് എന്ന് ക്ലിയർ ആയില്ല. പരസ്പര ബന്ധമില്ലാത്ത ശബ്ദം തന്നെ. പക്ഷെ അതിനൊപ്പം ഒരു ക്രാക്ലിംഗ് സൗണ്ട് കൂടെ ഉണ്ട്. മുകളിലേക്ക് നോക്കിയപ്പോൾ ഏകദേശം 10 അടി ഉയരത്തിൽ ഒരു മരത്തിൽ പിടിപ്പിച്ചേക്കുന്ന ഒരു കറുത്ത സ്പീക്കർ. സ്പീക്കർ ഉപദ്രവിക്കില്ലല്ലോ എന്ന ആശ്വാസത്തിൽ ഞാൻ കത്തിയിൽ നിന്ന് കൈയെടുത്തു. ഞാൻ അത് ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ ആ സ്പീക്കറിൻ്റെ സൈഡിൽ ഒരു വെള്ള പെയിൻറ്റിൽ കോളേജിൻ്റെ പേരും ഫോറസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റും എന്ന് എഴുതിയിട്ടുണ്ട്. ഓ, അപ്പോൾ ഇതിനൊരു റീസണബിൾ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ഉണ്ട്. ആരെയും കുത്തേണ്ടിയും വരില്ല, ആരുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് പ്രേതമായി പോകേണ്ടി വരില്ല എന്ന ആശ്വാസത്തിൽ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് നടന്നു. അടുത്ത ആഴ്ച ഒരു ദിവസം ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ഞാൻ കോളേജിലെ ഫോറസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഫോൺ ചെയ്തു. അതെ, എനിക്ക് ഡീനിനോട് സംസാരിക്കണം. അല്ല, ഞാൻ സ്റ്റുഡൻ്റ് അല്ല. ഇല്ല, ഞാൻ വിളിക്കുമെന്ന് അവർക്കറിയില്ല. ഭയങ്കര ബോർഡായിട്ടുള്ള ശബ്ദത്തിൽ ഡീൻ ഫോൺ എടുത്തു. പക്ഷേ എൻ്റെ ചോദ്യങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പുള്ളി ഭയങ്കര ഈഗറായിരുന്നു. മടുപ്പിക്കുന്ന ഒരു ദിവസത്തിലെ ഒരു നല്ല ഭാഗമായിരുന്നു എൻ്റെ കോൾ എന്ന പോലെ പുള്ളി എനിക്ക് ആൻസർ തന്നു. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ആ സ്പീക്കർ കോളേജിൻ്റെ ഒരു തരം ലൈവ് ആർട്ട് പ്രോജക്റ്റ് ആയിരുന്നു. വിദ്യാർത്ഥികൾക്ക് പോംസ് ഒക്കെ എഴുതി റെക്കോർഡ് ചെയ്യാം, എന്നിട്ട് അത് കാട്ടിൽ കേൾപ്പിക്കും. അത് സോളാർ പാനലിൽ വർക്കാവുന്നതാണ്. പക്ഷേ ഞാൻ കണ്ടെത്തിയ ആ സ്പീക്കറിലെ കണക്ഷൻ മോശമായിരിക്കും എന്ന് അയാൾ പറഞ്ഞു. ഓരോ സെമസ്റ്ററിലും ആരോ വന്ന് മരത്തിൻ്റെ ചുവട്ടിലുള്ള വാട്ടർ പ്രൂഫ് MP3 player പുതിയ ഫയലുകളിൽ അപ്ലോഡ് ചെയ്യണമായിരുന്നു. അടുത്തുള്ള ഗോത്രവർഗക്കാരുടെ എതിർപ്പ് കാരണം ഞങ്ങൾക്കത് നിർത്തിവെക്കേണ്ടി വന്നു. ആദ്യം സ്പീക്കറുകൾ എടുത്ത് മാറ്റണം എന്നുള്ള അവരുടെ ആവശ്യം അദ്ദേഹം അവഗണിച്ചു. എന്നാൽ പരാതി കൂടിയപ്പോൾ ഗോത്രവർഗക്കാരുമായിട്ടുള്ള നല്ല ബന്ധം തകരാതിരിക്കാൻ കോളേജ് വൈസ് പ്രസിഡന്റ് ഇടപെട്ടു. സ്പീക്കറുകളെല്ലാം എടുത്ത് മാറ്റാൻ പോയപ്പോൾ അവരെൻ്റെ സ്ഥലം മാത്രം വിട്ടുപോയിട്ടുണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ രഹസ്യം ചുരുളഴിഞ്ഞു. ഹൈക്കിംഗ് സീസൺ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കടന്നുപോയി. മഞ്ഞുരുകി തീർന്ന ഏകദേശം ഒരു മാസത്തിന് ശേഷം സ്പീക്കറുള്ള ആ പാതയിലൂടെ മറ്റൊരു ഹൈക്കിങ്ങിന് പോകാൻ ഞാൻ തീരുമാനിച്ചു.
രാത്രി തങ്ങാനുള്ള ക്യാമ്പിംഗ് സാധനങ്ങളും എൻ്റെ കയ്യിലുണ്ട്. ടേൺ അറൗണ്ട് പോയിന്റിൽ ക്യാമ്പിംഗ് ചെയ്യാനായിരുന്നു എൻ്റെ പ്ലാൻ. ഏകദേശം ഒരു മണിക്കൂർ നടന്നപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് ആ സ്പീക്കർ മിസ് ചെയ്ത് നടന്നു പോയേനെ. കാരണം ഇപ്പോൾ അത് പൂർണ്ണമായും സൈലൻ്റ് ആണ്. ഞാൻ ആ ഇലക്ട്രോണിക് സാധനത്തിൽ ഒന്ന് തൊട്ടു നോക്കി. പുറമേ കുഴപ്പമൊന്നുമില്ല. കണക്ഷൻ വയറൊക്കെ ഈ വിൻ്റർ സമയത്ത് നശിച്ചു പോയിട്ടുണ്ടാവും. യാത്ര തുടങ്ങിയ ഒരു 2 മണിക്കൂറിന് ശേഷം ഞാൻ എൻ്റെ ടെൻ്റ് അടിച്ച് ചെറിയൊരു ക്യാമ്പ് തയ്യാറാക്കി. ഉച്ച തിരിഞ്ഞ സമയമായതുകൊണ്ട് എനിക്ക് വെറുതെ ഇരിക്കാൻ തോന്നിയില്ല. പകൽ വെളിച്ചം ഇനിയും ബാക്കിയുണ്ട്. ഞാൻ സ്ഥിരം നിർത്താറുള്ള സ്ഥലത്തിന് അപ്പുറത്തേക്ക് കുറച്ച് നടക്കാൻ ഞാൻ തീരുമാനിച്ചു. മുകളിലേക്ക് പോകുന്ന ഒരു ചെറിയ ഇടവഴി ഞാൻ തിരഞ്ഞെടുത്തു. അവിടെ നല്ല കാഴ്ച കാണാൻ പറ്റുമെന്ന് ഞാൻ കരുതി. നടന്നു തുടങ്ങി കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം എൻ്റെ മനസ്സ് കാട് കയറി. ഉച്ച തിരിഞ്ഞ വെയിലും സീസണിലെ ആദ്യത്തെ നല്ല കാലാവസ്ഥയും ഞാൻ ആസ്വദിക്കുകയായിരുന്നു. നടക്കാൻ പറ്റിയ സമയമാണ് ഞാൻ തിരഞ്ഞെടുത്തത്. എന്തൊരു സുഖം എന്ന് ഞാൻ മനസ്സിലോർത്തു. അങ്ങനെ ചിന്തിച്ച് അടുത്ത നിമിഷം തന്നെ ദൂരെ നിന്ന് ആ പരിചിതമായ അസ്വസ്ഥമാക്കുന്ന സംസാര ശബ്ദം ഞാൻ കേട്ടു. ഞാൻ ആ വഴിയിൽ നിന്നു. എൻ്റെ ബ്രെയിൻ അപ്പോഴും ആ ശബ്ദത്തിനെ അപകടകരമായ ഒന്നായിട്ടല്ല ഇപ്പോഴും കാണുന്നത്. ഈ ശബ്ദം അല്പം ഡിഫറെൻ്റ് ആണ്. ദൂരെ ആണെങ്കിൽ പോലും ആദ്യത്തെ സ്പീക്കറിനെക്കാട്ടും നല്ല ക്വാളിറ്റി ഇതിനുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ കുറച്ചും കൂടി അടുത്ത് ചെന്നു. ആ പറയുന്ന വാക്കുകളൊക്കെ വ്യക്തമായിട്ട് കേൾക്കാൻ വേണ്ടി ഞാൻ ആ വഴിയിൽ നിന്ന് കുറച്ച് മാറി നടന്നു. ഈ സ്പീക്കറിന് ആ ക്രാക്ലിംഗ് ശബ്ദം ഇല്ലാത്തതുകൊണ്ട് തന്നെ വാക്കുകളൊക്കെ നല്ല വ്യക്തമായിട്ട് കേൾക്കാം. ആ ശബ്ദം ഒരു സ്ത്രീ പോം വായിക്കുന്നതിൻ്റെ ആയിരുന്നു. ഡീൻ പറഞ്ഞതുപോലെ തന്നെ. പണ്ടത്തെ അത്രയും തന്നെ പേടിയില്ലാത്തതുകൊണ്ട് ഞാൻ അടുത്തുള്ള ഒരു പാറയിൽ കയറിയിരുന്ന് എൻ്റെ വെള്ളം കുപ്പി പുറത്തെടുത്ത് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാടിൻ്റെ ശബ്ദവും ഈ കവിത വായിക്കുന്ന ശബ്ദമൊക്കെ കേട്ട് ഞാൻ അവിടെ ഇരുന്നു. എന്നാലും ആ കവിത വായിക്കുന്ന ശബ്ദം കുറച്ച് ക്രീപ്പി ആയിട്ടുള്ള കാര്യം തന്നെയായിരുന്നു. കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം തിരിച്ചു പോകാൻ ഞാൻ തീരുമാനിച്ചു. വെള്ളം കുപ്പി ബാഗിലിട്ട് ഞാൻ എഴുന്നേറ്റു. അപ്പോഴാണ് ഞാൻ മറ്റൊരു ശബ്ദം കേട്ടത്. തൊട്ടടുത്ത് ആരോ ഭ്രാന്തമായി നോൺസെൻസ് ആയിട്ടുള്ള കാര്യങ്ങളിങ്ങനെ പുലമ്പുന്നു. ഞാൻ കൗതുകം കാരണം ആ ശബ്ദം ശ്രദ്ധിച്ചു. അപ്പോഴും എനിക്ക് പേടിയുണ്ടായിരുന്നില്ല. ആ ശബ്ദത്തിനൊരു വിയേർഡായിട്ടുള്ള ഒരു വിറയ്ക്കുന്ന ശബ്ദം ഉണ്ടായിരുന്നു. നമ്മളൊരു കാര്യം പറയുമ്പോൾ നാച്ചുറലായിട്ട് വരുന്ന ആ ഒരു ഉയർച്ചയും താഴ്ചയൊക്കെയുള്ള ഒരു ശബ്ദം. പക്ഷേ ആ ഉയർച്ചയും താഴ്ചയൊക്കെ എല്ലാം റോങ് പ്ലേസസിലാണ് വരുന്നത്. ലൈക്ക് ആരോ ഒരാൾ റാൻഡം ആയിട്ടുള്ള വാക്കുകളെടുത്ത് ഒരു സെൻറ്റൻസ് ആക്കിയിട്ട് ആ സെൻറ്റൻസിനെ ഒരു ക്വസ്റ്റ്യൻ പോലെ പറയുന്നത്. കാട്ടിൽ സഹായത്തിന് ആരുമില്ലാതെ മൈലുകൾക്കപ്പുറം ഒറ്റയ്ക്കല്ലായിരുന്നുവെങ്കിൽ ചിരി വരുന്നൊരു ശബ്ദമായിരുന്നു അത്. പെട്ടെന്ന് എനിക്ക് ചുറ്റുമുള്ള കാട് നിശബ്ദമായി, ആരോ സ്വിച്ച് ഇട്ട പോലെ. ആ ശബ്ദം എനിക്ക് മുന്നിലുള്ള പൊന്തക്കാട്ടിലൂടെ എൻ്റെ അടുത്തേക്ക് വരാൻ തുടങ്ങി. ഞാൻ അനങ്ങാനാവാതെ അവിടെ തന്നെ നിന്നു. ഒരു ജയൻ ബേബിയുടെ ശബ്ദം പോലെ. അതായത് ഞാൻ പതുക്കെ പറഞ്ഞു. പൊന്തക്കാടിനിടയിലൂടെ എന്തോ ഒന്ന് വരുന്നത് ഞാൻ കണ്ടു. അതോടെ എൻ്റെ ബോധം തെളിഞ്ഞു. എൻ്റെ കോൺഷ്യസ് മൈൻഡ് മുൻസീറ്റിലിരുന്നു. എൻ്റെ ആനിമൽ ഇൻസ്റ്റിങ്ക്റ്റ് ഞാൻ വന്ന വഴിയിലൂടെ എന്നെ തിരിച്ചോടിച്ചു. ഞാൻ എന്താണ് കണ്ടത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നതിന് മുന്നേ ഞാൻ തിരിഞ്ഞോടിയിരുന്നു. ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് എനിക്കത് മനസ്സിലായത്. ആ ഒരു റിയലൈസേഷൻ, തണുത്തുറഞ്ഞ തളർത്തുന്ന ഒരു റിയലൈസേഷൻ. ഞാൻ കാലിടറിപ്പോയി. എൻ്റെ ന്യൂറോണുകൾ സ്ലോ മോഷനിലാണ് പ്രവർത്തിക്കുന്നത്. എൻ്റെ മനസ്സിൽ ഞാൻ കണ്ടത് രൂപപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ നെഞ്ച് ടൈറ്റ് ആവുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ പെട്ടെന്ന് ശ്വാസം വലിച്ചു. അതൊരു കൈയായിരുന്നു. നീളമുള്ള വികൃതമായ കൈ പൊന്തക്കാട്ടിലൂടെ നീണ്ടു വരുന്നു. ആ വികൃതമായ ശബ്ദത്തിന് ചേരുന്ന ഒരു ശരീരം. അപ്പോഴാണ് ഞാൻ അത് വീണ്ടും കേട്ടത്, എൻ്റെ തൊട്ടു പിന്നിൽ. എന്താ അത്? അത് വിറയലോടെ പറഞ്ഞു. ആദ്യമായി ഒരു വാചകം പഠിച്ച് അത് പറഞ്ഞു നോക്കുന്നത് പോലെ. പിന്നെ ഞാൻ ഓടുകയായിരുന്നു, കാലുകൾ നിലത്ത് തൊടാതെ. ഉച്ചതിരിഞ്ഞ വെയിലിൽ ആ ഇടുങ്ങിയ കാട്ടുപാതയിലൂടെ ഞാൻ പറക്കുകയായിരുന്നു. മരച്ചില്ലകൾ എൻ്റെ മുഖത്തടിക്കുന്നുണ്ട്. അതൊന്നും ഞാൻ കാര്യമാക്കിയില്ല. ഭ്രാന്തമായി ചിന്തകളൊന്നും ഇല്ലാത്തൊരോട്ടം. ക്യാമ്പിലേക്ക് തിരിച്ചെത്തുന്നത് വരെ എൻ്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകുകയായിരുന്നു. ഒരു ക്ലിയറൻസിലെത്തിയപ്പോൾ ഞാൻ എൻ്റെ ഓട്ടം നിർത്തി നടന്നു. എൻ്റെ കൈ ബോവിക്കത്തിയുടെ മേലെ വെറുതെ വെച്ചു. ആ ഒരു മെയിൻ ട്രയല് രണ്ട് വഴികളായി തിരിയുന്ന ഭാഗത്ത് എൻ്റെ ടെൻ്റ് ഉണ്ട്. തണലിൽ പാതി വാതിൽ തുറന്ന നിലയിൽ എൻ്റെ ടെൻ്റ് ഇരിക്കുന്നു. ഞാൻ ഒന്ന് നിന്ന് അതിലേക്കൊന്ന് നോക്കി. അത് മടക്കിയെടുക്കാൻ 10 മിനിറ്റ് എടുക്കും. അര സെക്കൻഡ് ഞാൻ ആലോചിച്ചു, വേണ്ട. ഞാൻ വീണ്ടും അവിടുന്ന് പോയി. ഒരു ജോഗിങ് വേഗതയിലാണ് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. ഒരു 30 സെക്കൻഡിന് ശേഷം ഞാൻ വീണ്ടും നിന്നു. കാരണം ഞാൻ വേറൊരു ശബ്ദം കേട്ടു. അല്ല, ഞാൻ ശരിക്കും ഒന്നും കേട്ടില്ല. എല്ലാം ഭയങ്കര നിശബ്ദതയിലായിരുന്നു. മുമ്പെങ്ങും ഇല്ലാത്ത ആഴത്തിലുള്ള നിശബ്ദത. ദൂരെ പക്ഷികളില്ല, ഇലകളുടെ അനക്കമില്ല, കാറ്റില്ല, പ്രാണികളുടെ ശബ്ദമില്ല. കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രകൃതിവിരുദ്ധമായിട്ടുള്ള സൈലൻസ് മാത്രം. ശ്വാസം മുട്ടിക്കുന്ന സൈലൻസ്. എൻ്റെ മേലെ കൂടി ഒരു വലിയ ഗ്ലാസ് ഭരണി കമത്തി വെച്ചതുപോലെ. ഒരു നിമിഷം മുന്നേ വരെ കാടിൻ്റെ ശബ്ദം നിറഞ്ഞു നിന്നിരുന്നു. അടുത്ത നിമിഷം ശൂന്യത മാത്രം. ഞാൻ മരവിച്ചു പോയി. എൻ്റെ ഹൃദയം നെഞ്ച് തകർത്ത് പുറത്തേക്ക് വരും എന്നുള്ള പോലെ. പക്ഷെ ഞാൻ അനങ്ങാതെ നിന്നു. ചുറ്റുമുള്ള കാട് പോലെ നിശബ്ദനായി. വിയർത്തൊലിക്കുന്ന എൻ്റെ ശരീരത്തിൽ കാറ്റ് തട്ടുന്നില്ല. എനിക്ക് വിചിത്രമായൊരു തോന്നലുണ്ടായി, ഞാൻ അനങ്ങരുത് എന്ന്. ആളുകൾക്ക് എപ്പോഴും തോന്നാറില്ലേ ആരോ നമ്മളെ നിരീക്ഷിക്കുന്ന പോലെ?
പക്ഷെ ഇത് അങ്ങനത്തെ തോന്നലല്ല. എന്നെ ആരോ നിരീക്ഷിക്കുന്ന പോലെയല്ല, എന്നെ ആരോ എക്സാമിൻ ചെയ്യുന്നത് പോലെ, പരിശോധിക്കുന്നത് പോലെ. എൻ്റെ മനസ്സ് പറഞ്ഞു ഇവിടെയായി ഇഴുകിച്ചേരാൻ, ബ്ലെൻഡിൻ ആവാൻ, ഇവിടെയുള്ള പ്രാണികളും പക്ഷികളും മരങ്ങളും ചെയ്യുന്നത് പോലെ ചെയ്യാൻ, അനങ്ങാതെ ഇരിക്കുക, കാത്തിരിക്കുക, അവരെ പോലെ ചെയ്യുക. ഇത് ഓടി രക്ഷപ്പെടാൻ കഴിയുന്ന ഒന്നല്ല. പ്രകൃതിയെ അനുകരിക്കുക, അതിജീവിക്കുക. ഞാൻ അങ്ങനെ ഒരു ഓക്വേർഡ് പൊസിഷനിൽ നിൽക്കുകയാണ്. പാതി വഴിയിൽ പാതി ശ്വാസത്തിൽ മരവിച്ച് നിന്നു. കണ്ണ് ചിമ്മാനോ ചുറ്റും നോക്കാൻ പോലും ഞാൻ കൂട്ടാക്കിയില്ല. ഒരു സ്റ്റോർ റൂമിലെ പാവ പോലെ ഞാൻ നിന്നു. മരപ്പലകകൾക്കിടയിലൂടെ വളരെ മോശമായ ഒന്ന് എന്നെ തിരിച്ചു നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ ശരിക്കും പാവയാണോ അതോ അഭിനയിക്കുകയാണോ എന്ന് പരിശോധിക്കുകയായിരുന്നു. ഞങ്ങൾ അങ്ങനെ പരസ്പരം നോക്കി, ആ ശക്തിയും ഞാനും. 10 സെക്കൻഡ്. എൻ്റെ തല ഭയം കൊണ്ട് പെരുക്കുന്നു. 20 സെക്കൻഡ്. ശ്വാസം കിട്ടാതെ എൻ്റെ ശ്വാസകോശം അലറുന്നു. ഹൃദയം ഇടിച്ചിടിച്ചിടിച്ച് തകരാറാവുന്നത് പോലെയായി. അപ്പോഴും അതെന്നെ തന്നെ പരിശോധിക്കുന്നു. പെട്ടെന്ന് ആ നോട്ടം മുറിഞ്ഞു. അതിൻ്റെ ശ്രദ്ധ മറ്റെന്തിലോ പോയി. എൻ്റെ കാഴ്ച മങ്ങി തുടങ്ങിയിരുന്നു. എൻ്റെ തലച്ചോറിന് ഓക്സിജൻ വേണം. ദൂരെ എവിടെയോ ഇലകളുടെ അനക്കം കേട്ടു. പിന്നെ അത് മെല്ലെ എൻ്റെ അടുത്തേക്ക് വന്നു. അതൊരു ജീവിയുടെ അനക്കമല്ല, മറിച്ച് കാടിൻ്റെ മൊത്തത്തിലുള്ളൊരു നിശ്വാസം. കാടിൻ്റെ ശബ്ദങ്ങൾ വലിയൊരു തിരമാല പോലെ എന്നെ കടന്നുപോയി. ഞാൻ കുനിഞ്ഞ് കൈകൾ മുട്ടിൽ വെച്ച് വലിയൊരു ശ്വാസം എടുത്തു. തിരിച്ചുള്ള യാത്ര എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അത്രയും പേടിയിലായിരുന്നു. ഓരോ ചെറിയ കമ്പ് ഒടിയുമ്പോഴും ഞാൻ ഞെട്ടി വിറച്ചു. പക്ഷെ ഞാൻ എന്നെ തന്നെ നിർബന്ധിച്ച് ശാന്തമാക്കി. കാരണം എപ്പോഴും എനിക്കിതിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് എനിക്കറിയാം. 2 മണിക്കൂർ വേഗത്തിൽ നടന്ന് വൈകുന്നേരം ആയപ്പോഴേക്കും ഞാൻ എൻ്റെ സ്ഥലത്തെത്തി. ഇരുട്ടായിരുന്നു അപ്പോൾ. ബാറിൽ എൻ്റെ കൂട്ടുകാർ പ്രതിമകളെ പോലെ ഇരിക്കുകയാണ്. മുഖമെല്ലാം വെള്ളറിയിരിക്കുന്നു. 5 മിനിറ്റായി ആരും മദ്യം തൊട്ടിട്ടില്ല. എൻ്റെ ശരീരം മുഴുവൻ വിറയ്ക്കുകയാണ്. ഞാൻ അറിയാതെ തന്നെ എൻ്റെ 2 കൈകളും കൊണ്ട് മുടിയിലൂടെ വിരലുകൾ ഓടിച്ചു. അത് ഒരു തോക്ക് എൻ്റെ നേരെ ചൂണ്ടി വെച്ചിരിക്കുന്നത് പോലെയായിരുന്നു. ഞാൻ പറഞ്ഞു, കാണാൻ പറ്റാത്ത ഒരു തോക്ക്. പക്ഷെ എനിക്കറിയായിരുന്നു ഞാൻ ഒന്ന് അനങ്ങിയാൽ ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാവില്ല എന്ന്. ഞാൻ അവിടെ ഉണ്ടെന്ന് അത് മനസ്സിലാക്കുമായിരുന്നു. ഞാൻ റിയൽ ആണെന്ന് അതിന് മനസ്സിലാവുമായിരുന്നു. ഞാൻ ആ ടെൻ്റ് എടുക്കാൻ പിന്നെ പോയിട്ടില്ല. ബിയർ ഒന്ന് സിപ്പ് ചെയ്ത് എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഞെട്ടിത്തെറിച്ച മുഖം കണ്ട് സംതൃപ്തിയോടെ ഞാൻ പറഞ്ഞു. മൂഡൊന്ന് മാറ്റാൻ ഞാൻ ശ്രമിച്ചപ്പോൾ അവർ നെർവസ് ആയിട്ടുള്ളൊരു ചിരി പുറപ്പെടുവിച്ചു. പക്ഷെ എല്ലാവരും അവരുടെ ഗ്ലാസ്സിലേക്ക്, മേശയിലേക്ക്, തറയിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ഷിറ്റ് മാൻ. അവരിൽ ഒരാൾ ഫൈനലി മറുപടി തന്നു. ഞാൻ യാ എന്ന് മറുപടി കൊടുത്തു. ബില്ല് കൊടുത്ത് ബാറിൽ നിന്ന് ഇറങ്ങുന്നത് വരെ ഞങ്ങളെല്ലാവരും നിശബ്ദരായിരുന്നു. എല്ലാവരും ചിന്താകുലരായിരുന്നു. സാധാരണ അത് ഞങ്ങൾക്കിടയിൽ നോർമലല്ല. പുറത്തിറങ്ങുമ്പോൾ എൻ്റെ കൂട്ടുകാരൻ എന്നോട് ചോദിച്ചു, നീ പറഞ്ഞതെല്ലാം സത്യമാണോ? മുഴുവനും? ഞാൻ കണ്ണൊന്ന് സ്ക്വിൻറ്റ് ചെയ്തുകൊണ്ട് അലാസ്കയിലെ നക്ഷത്രങ്ങളിലേക്ക് നോക്കി. അവസാനം എനിക്ക് വേണ്ട വാക്കുകൾ കിട്ടി. വിശദീകരിക്കാൻ പറ്റാത്ത ചിലത് അവിടെയുണ്ട്, പേരില്ലാത്ത ചിലത്. എനിക്ക് തോന്നുന്നത് ഇടയ്ക്കൊക്കെ ആളുകൾ അതിനെ കണ്ടുമുട്ടിയിട്ടുണ്ടാവും. ഭാഗ്യമുള്ളവർ, എന്നെ പോലെയുള്ളവർ കഥ പറയാൻ ബാക്കിയാകുന്നു. അവൻ എന്നെ കുറച്ചു നേരം നോക്കി. എൻ്റെ മറുപടിയിൽ തൃപ്തനായതുപോലെ അവൻ തലയാട്ടിക്കൊണ്ട് കാറിൽ കയറി. ഗുഡ് നൈറ്റ്, അവൻ പറഞ്ഞു. അഫ്കോഴ്സ് ഞാൻ ബാക്കി കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. കാട്ടിൽ എന്നെ ഉറ്റുനോക്കിയത് കാണാൻ പറ്റാത്ത ഏതോ ഒരു ശക്തിയായിരുന്നില്ല. അതൊരു മോൺസ്റ്റർ ആയിരുന്നു. മെലിഞ്ഞ, ഭയാനകമായ, എന്നാൽ എങ്ങനെയൊക്കെയോ മനുഷ്യരൂപമുള്ള ഒന്ന്. അത് മനുഷ്യൻ്റെ ആകൃതിയിലായിരുന്നു, പക്ഷെ മനുഷ്യനല്ല. ദൈവം എനിക്ക് രണ്ട് സമ്മാനങ്ങളാണ് തന്നത്. ഒന്ന്, എൻ്റെ ജീവൻ. രണ്ട്, ആ ജീവിയെ എൻ്റെ കണ്ണിൻ്റെ സൈഡിൽ മാത്രം കാണിച്ചത്, പെരിഫറി വിഷനിൽ മാത്രം കാണിച്ചത്. അതായത് ഞാൻ നേരെ നോക്കുകയാണെങ്കിൽ ആ മോൺസ്റ്റർ നിൽക്കുന്നുണ്ടായിരുന്നത് എൻ്റെ സൈഡിലാണ്. അപ്പോൾ ഞാൻ നേരെ നോക്കിയാലും എനിക്ക് ചെറുതായിട്ട് അവിടെ എന്താ നിൽക്കുന്നതെന്ന് മേക്ക് ഔട്ട് ചെയ്യാൻ പറ്റും. ആ ഒരു വിഷനിലാണ് ഞാൻ ആ മോൺസ്റ്ററിനെ കണ്ടത്. ആ ഒരു സംഭവത്തിന് ശേഷം ഞാൻ വിശ്രമമില്ലാതെ ഗവേഷണം നടത്തി. മിസ്സിംഗ് ആയ ഒരു ഹോംലെസ് മാനെ കുറിച്ചും പിന്നീട് കാട്ടിൽ നിന്ന് പോലീസ് കണ്ടെത്തിയ വെട്ടിനുറുക്കപ്പെട്ട ശരീരഭാഗങ്ങൾ മാത്രം കിട്ടിയതായി ഞാൻ അറിഞ്ഞു. പിന്നെ ഞാൻ അക്കൻഡിക്സി എന്ന് വിളിക്കുന്ന ഒന്നിനെ കുറിച്ചും അറിഞ്ഞു. ഉച്ചാരണം അങ്ങനെയാണെന്നാണ് എൻ്റെ ഓർമ്മ. അടുത്തുള്ള യൂണിവേഴ്സിറ്റിയിലെ ഡീനിനെ പിന്നെയും വിളിച്ചപ്പോഴാണ് ആ വിവരം ഞാൻ അറിയുന്നത്. ആ സ്പീക്കർ എടുത്തു മാറ്റാൻ ആവശ്യപ്പെട്ട മാന്ത്രികന്റെ കൊച്ചുമകനായിട്ട് ഒരു മീറ്റിങ്ങും എനിക്ക് കിട്ടി. അടുത്ത ദിവസം തന്നെ ഞാൻ അവനെ പോയി കണ്ടു. എനിക്ക് എത്രത്തോളം ഇതിനെ നന്നായി വിശദീകരിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. എൻ്റെ മുത്തച്ഛൻ കാണുന്നത് പോലെയല്ല ഞാൻ ഇതിനെ കാണുന്നത്, ഐഡ പറഞ്ഞു. ഞാൻ അവനോട് ഒന്ന് ട്രൈ ചെയ്യുമെന്ന് പറഞ്ഞു. ഇന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാത്തിനും ഒരേ DNAയുടെ ചില ഭാഗങ്ങളുണ്ട്, അറിയാലോ. അതായത് ഒരുപാട് പുറകോട്ട് പോയാൽ നമുക്കെല്ലാം ഒരു പൊതു പൂർവികരുണ്ട്, അണുക്കൾക്ക് പോലും. പക്ഷേ അക്കൻഡിക്സി ആ ഫാമിലി ട്രീയിലുള്ളതല്ല. അവർ മറ്റെന്തോ ഒന്നിൽ നിന്നാണ് വരുന്നത്. ഞാൻ സംശയിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് അവ നിർത്തി. 2 ദിവസം മുൻപാണെങ്കിൽ ഞാൻ വിശ്വസിക്കില്ലായിരുന്നു. പക്ഷെ ഞാൻ വെറൊരു സംശയിച്ചിരിക്കുന്ന ഒരാളല്ല എന്ന് അവനറിയില്ലല്ലോ. ഇതൊന്നും ഒരു തമാശയല്ല. ഒരു ഫ്രാപ്പച്ചീനോ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. കോളേജിലുള്ളവർക്കൊക്കെ എൻ്റെ മുത്തശ്ശന് ഭ്രാന്താണെന്ന വിചാരം. ഗോത്രത്തിൽ അദ്ദേഹത്തിന് നല്ലൊരു സ്ഥാനമുള്ളതുകൊണ്ട് മാത്രമാണ് ഇവരെല്ലാവരും അദ്ദേഹത്തിനെ കേൾക്കുന്നത്. പക്ഷെ ഗോത്രത്തിലുള്ള മിക്കവരും വിചാരിക്കുന്നത് അദ്ദേഹത്തിന് ഭ്രാന്താണെന്നാ. നിനക്ക് അദ്ദേഹത്തിന് ഭ്രാന്താണെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ ചോദിച്ചു. അവൻ പെട്ടെന്ന് സീരിയസ് ആയിട്ടുള്ളൊരു മുഖഭാവം വെച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാനോ? ഇല്ല, അദ്ദേഹത്തിന് ഭ്രാന്തില്ല.
ഭ്രാന്തില്ല എന്ന് പറയാൻ കാരണം ഞാൻ ഒന്നിനെ കണ്ടിട്ടുണ്ട്. 5-6 വർഷം മുൻപാണ്. ഞാൻ എൻ്റെ ATVയിൽ കാട്ടിലൂടെ ചീറിപ്പാഞ്ഞ് നടക്കുന്ന സമയമായിരുന്നു. അന്നൊക്കെ ഞാൻ സ്റ്റുപ്പിഡായിരുന്നു. ഞാൻ ഒരുപാട് മണ്ടത്തരങ്ങൾ കാണിച്ചിട്ടുണ്ട്. എന്തായാലും മരങ്ങൾ കുറഞ്ഞൊരു കാടായിരുന്നു അത്. അതുകൊണ്ട് ദൂരേക്ക് കാണാൻ പറ്റും. ദൂരെ ഒരു മൃഗം കിടക്കുന്നത് ഞാൻ കണ്ടു. അടുത്ത് ചെന്ന് നോക്കാൻ വേണ്ടി ഞാൻ ATV തിരിച്ചു. അതൊരു മാനാണെന്ന് എനിക്ക് മനസ്സിലായി. അടുത്തെത്തിയപ്പോൾ ഞാൻ വണ്ടി ഓഫ് ചെയ്തു. ആ ജീവിയിൽ നിന്ന് ഒരു 20 അടി ഞാൻ മാറി നിന്നു. അതിന് മുറിവേറ്റിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചു. കാരണം അതിൻ്റെ പിൻകാലുകൾ അനങ്ങുന്നുണ്ടായിരുന്നില്ല. മുൻകാലുകൾ ഉപയോഗിച്ച് അത് വലിച്ചെഴയുകയായിരുന്നു. അതിനെ കൊന്നിട്ട് അതിൻ്റെ വേദന അവസാനിപ്പിക്കാമെന്ന് ഞാൻ വിചാരിച്ച് ഞാൻ എൻ്റെ കത്തിയെടുക്കാൻ പോയി. ഞാൻ കുനിഞ്ഞതും ആ സാധനത്തിൻ്റെ തല പെട്ടെന്ന് എൻ്റെ നേരെ തിരിഞ്ഞു. അത് എന്തെങ്കിലും ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയതല്ല, അത് നേരെ കൃത്യം എൻ്റെ നേർക്ക് തല വെട്ടിച്ചു. അതിലെന്തോ ഒരു പന്തികേടുണ്ടായിരുന്നു. ആരോ ഒരു മാനിനെ ഉണ്ടാക്കാൻ ശ്രമിച്ചതുപോലെ. എന്നിട്ട് ആ മാനിനെ ഉണ്ടാക്കാനുള്ള എല്ലാ ഭാഗങ്ങളും കിട്ടാതിരുന്നതുപോലെ. അതാകെ വളഞ്ഞ് വികൃതമായിരുന്നു. നീര് വന്ന വൃത്തികെട്ട കണ്ണുകൾ വെച്ച് അതെന്നെ നോക്കി. അതെന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണെന്ന് എനിക്ക് തോന്നി. ഞാൻ എന്താണെന്ന് മനസ്സിലാക്കാൻ അത് ശ്രമിക്കുന്നുണ്ട്. 2 സെക്കൻഡിന് ശേഷം അത് തിരിഞ്ഞ് ശരീരം വലിച്ചിഴച്ചു പോയി. വാവ്, ഞാൻ അത്ഭുതത്തോടെ പറഞ്ഞു. എനിക്ക് പറ്റാവുന്നത്ര വേഗത്തിൽ ഞാൻ ATVയിൽ പാഞ്ഞ വീട്ടിലേക്ക് പോയി. അപ്പോഴാണ് മുത്തശ്ശൻ എൻ്റെ അടുത്ത് അക്കൻഡിക്സിയെക്കുറിച്ച് പറഞ്ഞത്. കാടിൻ്റെ ഉള്ളിലുണ്ടാവുന്ന ദുരാത്മാക്കളാണ് അവർ. ജീവൻ്റെ ലക്ഷണങ്ങളോടാണ് അവർക്ക് ആകർഷണം. ശബ്ദം, കാഴ്ച, അങ്ങനെയുള്ളവ. ജീവനുള്ള ഒന്നിനെ കണ്ടാൽ അവരതിനെ കോപ്പി ചെയ്യാൻ നോക്കും. പക്ഷെ അതിനുവേണ്ടി ആദ്യം അവരതിനെ അഴിച്ചു മാറ്റും. ഒന്നിനെ കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ അവർ പിന്നെയും അതിനെ തന്നെ നോക്കും, ഇനിയും ബെറ്റർ ആയിട്ടുള്ള കോപ്പീസ് ഉണ്ടാക്കാൻ. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, അദ്ദേഹം അങ്ങനെയാണ് പറഞ്ഞത്. മിക്ക സമയവും അവർ ഉപദ്രവകാരികളല്ല. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഒരെണ്ണം ഒരു മാനിൻ്റെയോ പട്ടിയുടെയോ രൂപത്തിൽ വരും. അപ്പോൾ ചില ആളുകൾ പോയി അതിനെ കൈകാര്യം ചെയ്യും. ഓ, അപ്പോൾ നിങ്ങൾ കണ്ടതിനെ കുറിച്ച് അവരെന്തു ചെയ്തു? ഞാൻ ചോദിച്ചു. അവൻ പറഞ്ഞു, അവരൊരു മാനിനെ കണ്ടുപിടിക്കാൻ പോയി, യഥാർത്ഥ മാനിനെ. ഒരെണ്ണത്തിനെ പിടിച്ചപ്പോൾ അവരതിനെ അക്കൻഡിക്സിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. അവയെ കൊല്ലാനുള്ള ഒരേ ഒരു വഴി മരിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നിനെ അതിനെ കോപ്പി ചെയ്യാൻ കൊടുക്കുക എന്നതാണ്. ഞങ്ങൾ കുറച്ചു നേരം നിശബ്ദരായി നിന്നു. ഞങ്ങളുടെ കയ്യിലുള്ള ഡ്രിങ്ക്സ് കുടിക്കാൻ ഞങ്ങൾ മറന്നുപോയിരുന്നു. ഞാൻ ഒരെണ്ണത്തിനെ കണ്ടു. എന്ത്? അവൻ അത്ഭുതപ്പെട്ടുകൊണ്ട് ചോദിച്ചു. അതുകൊണ്ടാണ് നിന്റെ മുത്തശ്ശൻ സ്പീക്കറുകളെടുത്താൽ മാറ്റാൻ പറഞ്ഞത് എന്ന് എനിക്ക് തോന്നുന്നു. നിക്ക് നിക്ക്, നീ എന്താ പറയുന്നത്? അവിടെ ഒരു മനുഷ്യൻ്റെ രൂപമുള്ള അക്കൻഡിക്സി ഉണ്ടായിരുന്നോ?
കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഞാൻ എൻ്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ പുറകിലുള്ള കാട്ടുപാതയുടെ തുടക്കത്തിൽ നിൽക്കുവാണ്. ഇപ്പോൾ സന്ധ്യയായി. വെളിച്ചം ഇനി ഒരു മണിക്കൂർ കൂടി മാത്രം. ഐഡയുടെ ഗോത്രത്തിൽപ്പെട്ട ഒരു കൂട്ടം പുരുഷന്മാരെ അടുത്തുണ്ട്. അവർ പതുക്കെ സംസാരിക്കുന്നു. അവർക്ക് പുറകിൽ 12ഓളം സ്ത്രീകളും കുട്ടികളും ഉണ്ട്. ചില സ്ത്രീകൾ കരയുന്നുണ്ട്. ഐഡ, എന്താ നടക്കുന്നത് എന്ന് ഞാൻ പതുക്കെ ചോദിച്ചു. പക്ഷേ അവൻ എന്നോട് വെയിറ്റ് എന്ന് ആംഗ്യം കാണിച്ചു. ആൾക്കൂട്ടം വകഞ്ഞു മാറ്റി 60 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു മനുഷ്യൻ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. അത് ഐഡയുടെ മുത്തച്ഛനാണെന്ന് എനിക്ക് മനസ്സിലായി. അദ്ദേഹം ഞങ്ങളെ മറികടന്നു പോയി. അദ്ദേഹം ഞങ്ങളോട് മിണ്ടിയില്ല, ഒന്ന് തലയാട്ടിയെന്ന് മാത്രം. എന്നിട്ട് ആ പാതയിലൂടെ നടന്നു നീങ്ങി. പ്രായമുണ്ടെങ്കിലും അദ്ദേഹത്തിന് വല്ലാത്തൊരു കരുത്തുണ്ടായിരുന്നു. തൂവലുകൾ കൊണ്ടുള്ള വേഷവും യുദ്ധത്തിന് പോകുന്ന പോലെയുള്ള ചായങ്ങളും അദ്ദേഹത്തിനൊരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ലുക്ക് നൽകി. അദ്ദേഹം പോകുമ്പോൾ അരയിൽ കൊത്തുപണികളുള്ള കല്ലിൻ്റെ ഒരു കടാര ഇരിക്കുന്നത് ഞാൻ കണ്ടു. ഐഡയോട് ഞാൻ ചോദിച്ചു, അദ്ദേഹം എപ്പോഴാണ് തിരിച്ചു വരിക? ഐഡ എന്നെ നിർവികാരമായി സങ്കടത്തോടു കൂടി നോക്കി. അദ്ദേഹം ഇനി തിരിച്ചു വരില്ല. അപ്പോഴാണ് ഐഡയുടെ വാക്കുകൾ ഞാൻ ഓർത്തത്. അവയെ കൊല്ലാനുള്ള ഒരേ ഒരു വഴി മരിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നിനെ അതിന് കോപ്പി ചെയ്യാൻ കൊടുക്കുക എന്നതാണ്.